തിരുവനന്തപുരം ഇൻഫോസിസിന് സമീപം തമ്പുരാമുക്ക് ജംഗ്ഷനിൽ നിന്ന് വളരെയേറെ അടുത്തായിട്ട് നമുക്കൊരു 28 സെൻറ്റ് സ്ഥലം, അത് പോകെ ഒരു 16 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. ഇതിനകത്ത് ചെറിയ പ്ലോട്ടായിട്ട് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഫ്ലാറ്റുകളാണ് കേട്ടോ. കാരണം ടെക്നോ പാർക്കിൻ്റെ ഏറ്റവും മേജറായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ ഈ ഒരു ലൊക്കേഷന് ചുറ്റിപ്പറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ചുറ്റും ഫ്ലാറ്റുകളാണ്. അതുപോലെ ഈ കെട്ടിടമൊക്കെ വരുന്നത് നമുക്കിങ്ങനെ അപ്പാർട്ട്മെൻറ്റ് പോലെ ചെയ്ത് അതിനകത്ത് റൂംസൊക്കെ വാടകയ്ക്ക് കൊടുക്കാൻ ആ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ്. ഇനി അതല്ല, നമുക്കൊരു ചെറിയ ക്ലിനിക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥാപനം ചെയ്യണമെങ്കിൽ തന്നെയും നമുക്കിവിടെ ഒരു കെട്ടിടം ചെയ്തിട്ട് അതിൻ്റെ താഴത്തെ നിലയിൽ ആ രീതിയിൽ ഒരു കമേഴ്സ്യൽ സ്പേസ് ആക്കി എടുക്കാവുന്നതാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ദേ കാണുന്ന ഇൻഫോസിസ് കെട്ടിടമാണ്. തമ്പുരാമുക്ക് ജംഗ്ഷൻ. തമ്പുരാമുക്ക് ജംഗ്ഷനിൽ നിന്ന് തനിമ ബ്യൂട്ടി ലോഞ്ച് നോക്കി വന്നാൽ ഇതിൻ്റെ അടുത്തൂടെ കാണുന്ന ഈ റോഡ് നേരെ പോകുമ്പോഴത്തേക്കും നമുക്ക് വലതുവശത്തായിട്ട് കോണ്ടൂറിൻ്റെ സൈബർ ഗാർഡൻസ് എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് കാണാം. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വിസിബിൾ ആകും. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് 100 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. തമ്പുരാമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 100 മീറ്റർ വരുമ്പോഴത്തേക്കും വലതുവശത്ത് കോണ്ടൂറിൻ്റെ സൈബർ ഗാർഡൻസ് എന്ന് പറയുന്ന ഈ ഒരു ഫ്ലാറ്റിലേക്കുള്ള എൻട്രൻസ് കാണാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു കെട്ടിടം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടുള്ള പ്രോപ്പർട്ടിയും പിന്നെ അതിന് തൊട്ടടുത്തായിട്ടൊരു വീടുണ്ട്. അതിന് തൊട്ട് പിൻവശത്തായിട്ട് ദേ ആ കാണുന്ന പ്ലോട്ട് നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഇത് കണ്ടതിന് ശേഷം അതിൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം. ഇത് വരുന്നത് ടോട്ടൽ 28 സെൻറ്റാണ്. ഇതിൽ നമുക്ക് ഈ ഗേറ്റ് ഇങ്ങനെ കയറി വരുന്നത് ഇവിടെ നിന്നൊരു കോമൺ വഴിയുണ്ട്. അതായത് ഈ ഒരു കെട്ടിടത്തിലേക്കൊരു കോമൺ വഴിയുണ്ട്. അത് ഈ ഗേറ്റ് വരേക്കും വരുവേ. അത് ഏകദേശം ഒരു 1.5 സെൻറ്റ്. അത് പോയിട്ട് ബാക്കിയുള്ള 28 സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്ക് ഏകദേശം ഒരു എൽ ഷേപ്പിലാണ് ബാക്കിയുള്ള പ്രോപ്പർട്ടിയുടെ കിടപ്പ്. എല്ലല്ല, ഒരു ടി ഷേപ്പിൽ. ഇതാ ഇവിടം വരെ വരുമ്പോഴത്തേക്കും വഴി ഇങ്ങനെ തിരിക്കും. അത് പോയിട്ട് അതിൻ്റെ റൈറ്റ് സൈഡും ബാക്കിയുള്ള മേജർ ചങ്കും നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് കിടക്കും. അങ്ങനെ ടോട്ടൽ 28 സെൻറ്റ് സ്ഥലം നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ കിടപ്പുണ്ട്. ബാക്കിയുള്ള പ്ലോട്ട് അപ്പുറത്ത്, അതുകൂടെ കാണിച്ചു തരാം. തമ്പുരാമുക്കിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ പ്ലോട്ട് എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് അടുത്തൊരു പ്ലോട്ട് കൂടെ ഉണ്ട്. അതായത് സെയിം ഓണറിൻ്റെ തന്നെ രണ്ട് പ്ലോട്ടുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇത് വരുന്ന ഒരു 16 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് പിന്നെ ഈ റോഡിൻ്റെ വർക്ക് ഇനിയിപ്പം തന്നെ നടക്കും. ഇതിപ്പോൾ അവിടുത്തെ ഡ്രൈനേജ് മറ്റേ പൈപ്പ് ലൈനോ അങ്ങനെയുള്ള കുറേ വർക്കൊക്കെ ആയിട്ട് കുഴിച്ചിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ടാറിങ് ഉടനെ തന്നെ ആവുന്നുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞുകൊണ്ട് ഉടനെ തന്നെ ടാറിങ് ആവുന്നുണ്ടാവും. ഇത് ടോട്ടലായിട്ട് 16 സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ നമുക്കിതാ ഈ അറ്റത്തേക്ക് ഒരു സുഖമില്ലാത്തൊരു ഷേപ്പിൽ ഇതാ ഈ ഒരു ഭാഗം കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്കിതാ ഇങ്ങനെ ഈ ഒരു മതിൽ കോണിപ്പ് ചേർത്ത് ഇങ്ങനെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനിപ്പുറത്തേക്ക് ഒരു 4 സെൻറ്റ് വരും. ഈ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിലക്കുറവിൽ നമ്മളിന്ന് പറയുന്ന വിലയേക്കാളും വളരെയേറെ വില കുറച്ച് നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ വാങ്ങിക്കാൻ പറ്റും. അത് പോയിട്ട് ഇപ്പുറത്തേക്ക് നമുക്ക് 12 സെൻറ്റ് കിട്ടും. അതാണെങ്കിൽ ഏകദേശം നിയറല്ല, ഒരു പെർഫെക്റ്റ് റെക്റ്റാങ്കിൾ ഷേപ്പിൽ ബാക്കിയുള്ള പ്ലോട്ട് വരുന്നുണ്ടാവും. അതല്ല മൊത്തത്തിൽ 16 സെൻറ്റ് വേണമെങ്കിൽ ആ രീതിയിലും വാങ്ങിക്കാം.
അപ്പോൾ ഈ പ്ലോട്ടിനകത്ത് നമുക്ക് രണ്ടായിട്ട് തിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ 4 സെൻറ്റ് വാങ്ങിക്കാം, അത് പോയിട്ടുള്ള 12 സെൻറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കാം. ഇനി അതല്ല, ഈ അതിര് ചേർത്ത് നമുക്കൊരു സ്ക്വയർ ഷേപ്പിൽ 8 സെൻറ്റ് വാങ്ങിക്കാം, അത് പോയിട്ട് ബാക്കിയുള്ളത് ഇപ്പുറത്തേക്ക് വാങ്ങാം. അപ്പോൾ അതിനെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെയാണോ ആ രീതിയിൽ കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. നമുക്ക് ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 22 ലക്ഷം രൂപയാണ്. അപ്പുറത്താണെങ്കിൽ 28 സെൻറ്റ് സ്ഥലമുണ്ട്, അതിനായാലും സെയിം റേറ്റാണ്, ഇതായാലും സെയിം റേറ്റാണ്. പക്ഷേ ഈ 4 സെൻറ്റ് മാത്രം നമുക്കിതിനെ ആ ഒരു ഷേപ്പ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല വിലക്കുറവിൽ വാങ്ങിക്കാം. പക്ഷേ ഇത് ഷേപ്പ് അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് താഴത്തെ പ്ലിന്ത് ഏരിയ ഏകദേശം ഒരു 500-600 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പ്ലിന്ത് ഏരിയയിൽ നമുക്കൊരു കെട്ടിടമൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരു ഇത്രയും ചുറ്റുവട്ടം ഫ്ലാറ്റുകൾ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു പ്ലേ സ്കൂളോ ഒരു ദന്തൽ ക്ലിനിക്കോ അങ്ങനെയുള്ളൊരു കമേഴ്സ്യൽ കെട്ടിടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ലൊക്കേഷനാണ്. മുൻവശത്തുള്ള റോഡൊക്കെ നല്ല വീതിയാണ്. കാരണം ഇത്രയും ഫ്ലാറ്റുകൾ വരുന്നതുകൊണ്ട് ഫ്ലാറ്റിനൊക്കെ പെർമിഷൻ വേണമെങ്കിൽ നമുക്ക് അത്രയും വീതിയുള്ള റോഡേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ചോ.